ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ വലിയ നോമ്പിൻ്റെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെ നാം യാത്ര ചെയ്യുകയാണല്ലോ. അതിലേറ്റവും പ്രാധാന്യം നിറഞ്ഞ ദിവസങ്ങളിലേക്ക്, നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിനെ സ്മരിക്കുന്ന ആഴ്ചയിലേക്ക് നാം കടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ നോമ്പിലെ ഒരു ശ്രേഷ്ഠമായ പ്രാർത്ഥന ചൊവ്വാഴ്ച മധ്യാഹ്ന നമസ്കാരത്തിൽ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. വെടിപ്പോടെ നോമ്പ് നോക്കുന്നവൻ്റെ തലമുറ മാലാഖമാരോട് ചേർന്നിരിക്കുന്നു. നോമ്പാൽ ശ്രേഷ്ഠരായി തീർന്നവർക്ക് അവൻ സ്നേഹിതനുമായി തീരുന്നു. അവനെ പരിപാലിക്കുന്നവൻ കർത്താവാകയാൽ ദുഷ്ടന് അവനെ തൊടുന്നതിന് പോലും കഴിയുകയില്ല. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ തലമുറ മാലാഖമാരോട് കലർത്തപ്പെടുവാൻ, ഈറേന്മാർക്ക് സദൃശ്യരായി തീരുവാൻ മാതാപിതാക്കളായ നാം വെടിപ്പോടെ നോമ്പ് നോക്കേണ്ടത്, നമ്മുടെ തലമുറ വെടിപ്പോടെ നോമ്പ് നോക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ കൂടി അത്യാവശ്യമാണ്. നോമ്പ് നോറ്റ പുണ്യവാന്മാരായി തീർന്ന മോശയോടും ഏലിയായോടും ദാനിയേലിനോടും നമ്മുടെ കർത്താവായ യേശു മിശിഹായോടും സ്നേഹിതന്മാരായി തീരുന്ന അവരുടെ സ്നേഹവലയത്തിൽ ഉൾപ്പെടുന്ന അവസരം കൂടിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ വലിയ നോമ്പെന്ന് പറയുന്നത്. വീണ്ടും പ്രാർത്ഥനയിൽ ഓർമ്മപ്പെടുത്തുന്നു, നോമ്പ് നോക്കുന്നവനെ പരിപാലിക്കുന്നവൻ കർത്താവാകയാൽ ദുഷ്ടൻ അവനെ തൊടുന്നതിന് പോലും കഴിയുകയില്ല. നമ്മുടെയൊക്കെ ചുറ്റും പരിശുദ്ധ നോമ്പ് കൊണ്ടൊരു വേലി കെട്ടി ദൈവം നമ്മെ കാത്തു പരിപാലിക്കും. നോമ്പ് നോക്കുന്നവനെ, നോമ്പുള്ളവനെ ദൈവം തമ്പുരാൻ വേലി കെട്ടി കാത്തുകൊള്ളുമെന്ന് പിതാക്കന്മാർ ഓർമ്മപ്പെടുത്തുന്നു. ഈ നോമ്പിനെ നമ്മുടെ തലമുറകൾക്ക് പുണ്യമായി സ്വീകരിക്കുവാൻ, ദൈവാശ്രയത്തോടെ സ്വീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.